ഒരു ഗ്രാമത്തിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കൽപ്പണിക്കാരൻ ഒരിക്കൽ നഗരത്തിലെത്തി. നഗരത്തിലെ ഇരുനില മാളികകൾ കണ്ട അയാൾ ചിന്തിച്ചു, എത്ര മനോഹരമായ മാളികകൾ! അതിൻ്റെ ഉടമകളെ പോലെ തനിക്കും സുഖിച്ച് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. അങ്ങനെ ചിന്തിച്ച് ഗ്രാമത്തിൽ തിരിച്ചെത്തിയ അയാൾ കാണുന്നത് തൻ്റെ കുടിലിനു പകരം അതിമനോഹരമായ മാളികയാണ്. അയാൾ സന്തോഷത്താൽ മതിമറന്നു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം അയാൾ രാജാവിൻ്റെ ഘോഷയാത്ര കാണാനിടയായി. പല്ലക്കിലേന്തി പോകുന്ന രാജാവിനെ കണ്ടപ്പോൾ തനിക്കും രാജാവാകാൻ കഴിഞ്ഞെങ്കിലെന്ന് ആശ തോന്നി. ആശ്ചര്യമെന്നു പറയട്ടെ, അയാൾ രാജാവായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ പല്ലക്കുയാത്ര അയാൾക്ക് അത്ര സുഖകരമായില്ല. സൂര്യൻ്റെ കത്തിജ്വലിക്കുന്ന രശ്മികൾ മൂലം അയാൾ ക്ഷീണിതനായി. ഉടനെ ചിന്തിച്ചു, എന്തുകൊണ്ടും രാജാവിനേക്കാൾ ഉന്നതൻ സൂര്യൻ തന്നെ. തനിക്കൊരു സൂര്യനായാൽ മതിയായിരുന്നു. തൽക്ഷണം അയാൾ സൂര്യനായി. കത്തിച്ച രശ്മികളുമായി നിൽക്കുന്ന സമയത്ത് ഒരു വലിയ കാർമേഘം വന്ന് സൂര്യനെ മൂടി. എന്നിട്ട് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിച്ചു. അതോടെ സൂര്യൻ്റെ ഉഷ്ണരശ്മികൾ ഇല്ലാതെയായി. സൂര്യനേക്കാൾ വലിയവൻ ഈ കാർമേഘമോ? എന്നാൽ തനിക്ക് കാർമേഘമായാൽ മതി. അതോടെ അയാൾ കാർമേഘമായി മഴയായി ഭൂമിയിൽ പെയ്തിറങ്ങി. വെള്ളം അങ്ങനെ അനുസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഗതി മുട്ടിച്ചുകൊണ്ട് ഒരു വമ്പൻ പാറ കിടക്കുന്നത്. എന്ത്, വെള്ളത്തെ പോലും തടയാൻ ഒരു പാറയ്ക്കാകുമെന്നോ? പാറയാണപ്പോൾ ശക്തൻ. പാറയാവാനുള്ള അയാളുടെ ആഗ്രഹം അവിടെ നടന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു വലിയ ശബ്ദവും നല്ല വേദനയും തോന്നി. നോക്കുമ്പോൾ ഒരു കൽപ്പണിക്കാരൻ വന്ന് പാറയെ ചുറ്റിക കൊണ്ട് ഇടിച്ചു തകർക്കുകയാണ്. അപ്പോൾ ഏറ്റവും ശക്തൻ എൻ്റെ കൽപ്പണിക്കാരൻ്റെ രൂപം തന്നെയായിരുന്നോ? എനിക്കെൻ്റെ ആ രൂപം തന്നെ മതി ദൈവമേ. അയാളുടെ ആ ആഗ്രഹവും ദൈവം കേട്ടു. ക്ഷണം നേരം കൊണ്ട് തൻ്റെ പഴയ കുടിലിനു മുന്നിലിരുന്ന് പാറ പൊട്ടിക്കുന്ന കൽപ്പണിക്കാരനായി അയാൾ. സ്വന്തം രൂപത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ അയാൾ പിന്നീടൊരിക്കലും അക്കരപ്പച്ച തേടിപ്പോയിട്ടില്ല.